അവരവരുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി അവരവർക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ളതിന് തെളിവാണ് നമ്മുടെ ഈ ചെറിയ കൃഷിയിടം. പൊന്നാങ്കണ്ണി ചീരയാണ്. കണ്ണിന് വളരെ ഔഷധപരമാണ് ഇതിൻ്റെ ഇല കഴിക്കുന്നത്. ഇത് അഗസ്തി ചീരയാണ്. ഇതിൻ്റെ പൂവും ഇലകളും ഒരുപോലെ ഭക്ഷണയോഗ്യമാണ്. മെഡിസിൻ വാല്യൂ ഒത്തിരി ഉള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത് അൾസർ പോലെയുള്ള അസുഖങ്ങൾക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒന്നാണ്. വീണ്ടും ഒരു ലെയർ കരിയില, വീണ്ടും വളം ചേർത്ത മണ്ണ്, അല്ലെങ്കിൽ ഏത് ചെടിയാണോ നടാൻ ഉദ്ദേശിക്കുന്നത് അതവിടെ വച്ചിട്ട് അടിയിലുള്ള കരിയിലയും വെള്ളത്തിനെ പിടിച്ചു നിർത്തി ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കൂളിംഗ് എഫക്റ്റ് ഈ ചെടിക്ക് നൽകും. സത്യം പറഞ്ഞാൽ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഒരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ്. എനിക്കിത് വളരെ ഇഷ്ടമാണ്. ഞാൻ വളരെ സന്തോഷപൂർവ്വം വളരെ ആഹ്ലാദത്തോടു കൂടെ ചെയ്യുന്നതാണ്. നമ്മളിങ്ങനെ ഓരോ ഇലയും മറിച്ച് നോക്കിയിട്ട് അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ നിരീക്ഷിക്കുന്നതിലൂടെ നമുക്കവയെ കണ്ടെത്താൻ കഴിയും. എല്ലാത്തിനും ഒരു ഇഷ്ടം വേണം. ചാമ്പ ചെടിയാണ്, ഇത് കായ്ച്ചിട്ടില്ല. ഇത് ബേറാപ്പിൾ എന്ന് പറയുന്ന ചെടിയാണ്. ദേ ഇതിൽ നിറയെ കായ്കൾ വന്നിട്ടുണ്ട്, കണ്ടോ. ഇത് ഒടിച്ചുകുത്തി നാരകം എന്ന് പറയുന്നതാണ്. ഇതിൽ പക്ഷേ കായ്ച്ചിട്ടില്ല, ഇതുവരെയും കായ്ച്ചിട്ടില്ല. ഇതിപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളം ആകുന്നു ചെടി നട്ടിട്ട്, കായ്ച്ചിട്ടില്ല. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് കണ്ണിന് വളരെ ഔഷധപരമാണ് ഇതിൻ്റെ ഇല കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഇതിന് ഡിമാൻഡുള്ള ഒരു ഇലച്ചെടിയാണ്. ഇതൊരു മധുരക്കിഴങ്ങ് വള്ളി തന്നെയാണ്. ഇത് ഇതിൻ്റെ ഇലകൾക്ക് വേറൊരു വയലറ്റ് നിറമുള്ള വയ ഇതാണ്. ഇതൊരു ഒരു സ്ഥലത്ത് കിട്ടിയെന്ന് ഒരു സ്ഥലത്തു നിന്ന് എനിക്ക് കിട്ടി ഞാൻ കൊണ്ട് നട്ടിരിക്കുന്നതാണ്. പേരയാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ ഏഴോളം പേരയ്ക്ക, വളരെ വലിപ്പമുള്ള പേരയ്ക്ക കിട്ടി. ഇപ്പോൾ ഇതാ വീണ്ടും അത് പൂവിട്ടിട്ടുണ്ട്. ഇത് ചെറുനാരകമാണ്, ചെറുനാരകം. ഇവിടെ ചെടികൾ നടുന്നതിന് ഗ്രോ ബാഗിൽ നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഗ്രോ ബാഗിന് വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചട്ടികൾക്ക് വെയിറ്റ് കുറയ്ക്കുന്നതിന് മാക്സിമം നമ്മൾ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അടിയിൽ ഒരു ലെയർ ഉണങ്ങിയ കരിയിലയിടും. അതിനുശേഷം വളങ്ങൾ ചേർത്ത മണ്ണ് ഒരു ലെയർ ഇടും. അത് വീണ്ടും ഒരു ലെയർ കരിയില, വീണ്ടും വളം ചേർത്ത മണ്ണ്, ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ചെടി, ഇപ്പോൾ ഞാനിവിടെ ഒരു കത്തിരിയുടെ തൈയാണ് ഞാൻ നട്ട് കാണിക്കുന്നത്. അത് ഇങ്ങനെ ഒരു ചെറിയൊരു കുഴി ആക്കിയതിന് ശേഷം കത്തിരിയുടെ അല്ലെങ്കിൽ ഏത് ചെടിയാണോ നടാൻ ഉദ്ദേശിക്കുന്നത് അതവിടെ വച്ചിട്ട് നമ്മൾ ഈ വളക്കൂട്ട് ചേർത്ത് വച്ചിരിക്കുന്ന മണ്ണ് ഇതിലേക്ക് വാരി നിറയ്ക്കലാണ് ചെയ്യുന്നത്. ഇനി ഇത് കൂടാതെ ഈ ഗ്രോ ബാഗിൻ്റെ സൈഡുകളിൽ വീണ്ടും കരിയില ചേർത്ത് വച്ചിട്ട് വീണ്ടും നമുക്ക് അതിനെ മണ്ണ് കൊണ്ട് ബലപ്പെടുത്താം. അങ്ങനെ വരുമ്പോൾ ഈ സൈഡുകളിലുള്ള കരിയിലയും അടിയിലുള്ള കരിയിലയും വെള്ളത്തിനെ പിടിച്ചു നിർത്തി ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കൂളിംഗ് എഫക്റ്റ് ഈ ചെടിക്ക് നൽകും. ചാണകപ്പൊടി, അതോടൊപ്പം തന്നെ ഇത് ചകിരിച്ചോറ്, അത് ഇവിടെ ഞങ്ങൾക്ക് ജൈവ അവശിഷ്ടങ്ങൾ കമ്പോസ്റ്റാക്കി മാറ്റുന്നുണ്ട്, അതുപയോഗിക്കുന്നുണ്ട്. കോഴിവളം കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്, വേപ്പിൻ പിണ്ണാക്ക്, ഇതെല്ലാം വളരെ കുറഞ്ഞ അളവിൽ ചേർത്ത് മണ്ണും അതോടൊപ്പം ചേർത്തിട്ട് മണ്ണ് വളരെ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. ഇവ എല്ലായിടത്തിൻ്റെയും കൂടെ ഒരു മിശ്രിതമാണ് നമ്മൾ ഇതിന് മീഡിയമായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു നാലില പരുവമാവുമ്പോൾ ചെടികൾ ഏതായിരുന്നാലും നമുക്ക് പറിച്ച് നടാം. നമുക്കൊരു കാണുമ്പോൾ നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന കൃഷിക്കാർക്കത് നമുക്ക് മനസ്സിലാവും ഒരു ചെടി പറിച്ച് നടാനുള്ള പാകമായോ ഇല്ലയോ എന്നുള്ളത്. തീരെ ചീരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറ് ഇലയൊക്കെ പരുവായിട്ട് എടുത്ത് നടുന്നതാണ്. അതിൻ്റെ കരുത്തുള്ള ചെടികൾ ആദ്യം എടുത്ത് നടുക, കരുത്തില്ലാത്തവയെ വിടുക. വീണ്ടും അവയ്ക്ക് വെള്ളവും വളവും കൊടുക്കുമ്പോൾ അവ കരുത്താർജിക്കും, അപ്പോൾ അവയും എടുത്ത് നടുക. ആ രീതിയാണ് അവലംബിക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞ ഒരു നാലഞ്ച് ദിവസത്തേക്കെങ്കിലും ഇതിനെ തണലിൽ വയ്ക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ വേരെല്ലാം ഈ മണ്ണിൽ ഓടി തുടങ്ങി അതൊരു പുഷ്ടിയായതിന് ശേഷം, അത് ജീവിക്കാൻ പ്രാപ്തമായെന്ന് കണ്ടതിന് ശേഷം മാത്രമേ ഇതിനെ വെയിലത്ത് വയ്ക്കാവൂ. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഗ്രോ ബാഗുകളുടെ ആയുസ് വളരെ കുറവാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് ചെത്ത് പോകുന്നു എന്ന ഒരു സ്വഭാവമാണ് ഇതിൽ കാണുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഗ്രോ ബാഗ് മാക്സിമം ഒഴിവാക്കി ഈ ചട്ടിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ചട്ടികളാകുമ്പോൾ വർഷങ്ങളോളം നിന്നോളും. സത്യം പറഞ്ഞാൽ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഒരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ്. എനിക്കിത് വളരെ ഇഷ്ടമാണ്. ഞാൻ വളരെ സന്തോഷപൂർവ്വം വളരെ ആഹ്ലാദത്തോടു കൂടെ ചെയ്യുന്നതാണ്, വളരെ ഇഷ്ടത്തോടു കൂടെ ചെയ്യുന്നതാണ്. അങ്ങനെയുള്ളത് മാത്രം, അത് ജോലിയല്ല. ഇതിനെ നമുക്ക് ജോലിയായിട്ട് കണക്കാക്കാം. നമ്മൾ ഇഷ്ടത്തോട് നമ്മൾ പാട്ട് പാടുന്നു, ഒരാളിന് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ പാട്ട് പാടുന്നത്, അല്ലെങ്കിൽ വയലിൻ വായിക്കുന്നു. പാഷൻ ഉണ്ടെങ്കിൽ, ഒരു ഒരു കാര്യത്തിനോട് ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കതൊരു ജോലിയായിട്ടേ ഒരിക്കലും തോന്നില്ല. പച്ചക്കറി കൃഷി തുടങ്ങിയിട്ട് പലരും അത് നിർത്തിപ്പോകുന്നുണ്ട്. അതിന് പല കാരണങ്ങളാണ് അവർ പറയുന്നത്. കീടങ്ങളുടെ നിയന്ത്രണം കഴിയുന്നില്ല, അതോടൊപ്പം തന്നെ അവരുദ്ദേശിക്കുന്ന തരത്തിൽ അതിൽ നിന്ന് ഫലം കിട്ടുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ അതിനെ പരിപാലിച്ചാൽ, ജൈവപരമായി തന്നെ കൃഷി ചെയ്താൽ അതിൽ നിന്ന് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. അവരവരുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി അവരവർക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ളതിന് തെളിവാണ് നമ്മുടെ ഈ ചെറിയ കൃഷിയിടം.
സുരക്ഷിത മട്ടുപ്പാവ് കൃഷി എന്ന ആശയത്തിലാണ് ഞങ്ങൾ ഇതിലെല്ലാം തന്നെ സ്റ്റാൻഡ് അടിച്ചിരിക്കുന്നത്. ഈ സ്റ്റാൻഡിൻ്റെ പുറത്ത് ഇത്രയേറെ ചട്ടികൾ വച്ചിട്ടുണ്ടെങ്കിലും ഇവ വെയിറ്റ് ലോ വെയിറ്റ്ലെസ്സാണ്. കാരണം അടിയിൽ കരിയിലയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ചാണകവും കുറച്ച് മണ്ണും കുറച്ച് ചകിരിച്ചോറ്, ഇത്തരത്തിൽ എങ്ങനെയെല്ലാം നമുക്കിതിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുമോ അത്തരത്തിലുള്ള ഉപാധികളാണ് ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ടെറസിന് യാതൊരുവിധ കേടുമില്ല. പിന്നെ വെള്ളം കെട്ടി നിൽക്കാതെ ഒഴുകിപ്പോകാൻ തക്ക വിധത്തിൽ സ്റ്റാൻഡുണ്ട്. അതുകൂടാതെ വൈറ്റ് സിമൻറ്റ് ഇവിടെ തേച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ആർക്കും ഇതുപോലെ ചെയ്യാം. ഇനി സ്റ്റാൻഡ് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചുടുകല്ലുകൾ രണ്ടെണ്ണം എടുത്തു വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒരു ചട്ടി വെച്ചിട്ടായാലും കൃഷി ചെയ്യാം. പിന്നെ മറ്റു ചിലർ ഓട് ഓട് വച്ചിട്ട് അതിൻ്റെ മുകളിൽ ചട്ടി വെച്ച് കൃഷി ചെയ്യുന്നുണ്ട്. ഇനി ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചിരട്ട ഒരു നാലെണ്ണം അടുക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്തൊരു ഗ്രോ ബാഗ് വെച്ചിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി. ഞങ്ങളിവിടെ ഡ്രിപ്പ് ഇറിഗേഷനും കൂടെ ചെയ്തിട്ടുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഞങ്ങളാരും ഈ വീട്ടിൽ ഇല്ലാതിരിക്കുന്ന സമയത്ത് ചെടികൾക്ക് വെള്ളം കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അവയെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരിക്കുന്നത്. ടൈമർ വെച്ചിട്ടുണ്ട്. രാവിലെ ആറ് മണിക്കും വൈകുന്നേരം ആറ് മണിക്കും ഇതിൽ നിന്ന് ചെടികൾക്ക് ആവശ്യമായ വെള്ളം കിട്ടുന്നുണ്ട്. അത് വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. സമാധാനത്തോടുകൂടെ നമുക്ക് എവിടെയും യാത്ര യാത്ര പോകാം, നമ്മുടെ ചെടികൾ നശിച്ചു പോകില്ല എന്ന ഒരു സമാധാനത്തോടുകൂടെ. ഞാൻ മിക്കവാറും എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് തന്നെ ടെറസിലേക്ക് വരും. ടെറസിലേക്ക് വന്നാൽ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് നിരീക്ഷണം തന്നെയാണ്. എല്ലാ ചെടികളുടെയും ഇല കഴിയുന്നതും പുഴുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ അത് എടുത്ത് കൊല്ലുക, ഇലകളുടെ അടിഭാഗം മറിച്ച് നോക്കി അതിൽ കീടബാധയുണ്ടെങ്കിൽ അവയൊക്കെ നശിപ്പിക്കുക. അതാണ് ആദ്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് താഴെ നിന്നുള്ള പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ചെടികൾക്ക് കൊടുക്കും. ഏതെങ്കിലും ചെടികൾക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന് തോന്നിയാൽ പിന്നെ രാവിലെ ഇപ്പോൾ ഈ നല്ല വേനലായതുകൊണ്ട് ഒരു പ്രാവശ്യം എന്തായാലും ഓസ് വെച്ചിട്ട് ആണിപ്പോൾ വെള്ളം കൊടുക്കുന്നത്. ഒരു റൗണ്ട് എല്ലാത്തിനും വെള്ളം കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി എടുത്തിട്ടാണ് ഞാൻ താഴേക്ക് പോകുന്നത്. ഒരു ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ രാവിലെ ഇവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. ഈ തക്കാളിയുടെ തൈ ഞാൻ വെള്ളായണി കാർഷിക കോളേജിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൽ നല്ല കായ്ഫലം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ തന്നെ ഓരോ കൊലയിലും അഞ്ചും ആറും തക്കാളികൾ വളർന്നു വരുന്നുണ്ട്. ഫിഷ് അമിനോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ മൂട്ടിൽ മണ്ണ് മാറ്റിയതിന് ശേഷം കുറച്ച് കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കി വെച്ചിരുന്നിട്ട് അതിനെ ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തു.
തക്കാളി ചെടിക്ക് ചാരം നല്ലതാണ്. ഇതിപ്പോൾ വളരെ നന്നായിട്ട് തന്നെ ഇതിനൊരു താങ്ങ് നമ്മൾ കൊടുക്കണം. ഒന്നുകിൽ മേളിലേക്ക് പടർത്തി വിടാനുള്ള ഒരു സംവിധാനം ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കമ്പ് വെച്ച് കെട്ടി അതിനൊരു താങ്ങ് കൊടുക്കണം. ഇവിടെ ഓരോ ചെടികളുടെയും ചെടിച്ചട്ടികളുടെയും മൂട്ടിൽ നമ്മൾ ഇട്ടിരിക്കുന്നത്, അടിഭാഗത്ത് ഇട്ടിരിക്കുന്നത് കരിയിലയാണ്. മറ്റു ചെടികളിൽ നിന്നും കരിഞ്ഞു വീഴുന്ന ഇലകൾ ഇവയെല്ലാം തന്നെ ശേഖരിച്ച് ഒരു ചാക്കിലാക്കി വച്ചിരുന്നിട്ട് ഇവയാണ് അടിയിൽ അടിവളമായിട്ട് കൊടുക്കുന്നത്. കൃഷി തുടങ്ങിയപ്പോൾ തന്നെ കത്തിരി, വഴുതന എന്നീ തരത്തിൽപ്പെട്ടവ നടുവായിരുന്നു. ഇപ്പോൾ ഇതാ കാർഷിക കോളേജിൽ നിന്ന് വാങ്ങിച്ച തൈയാണ്. ഇതാ പൂത്തു തുടങ്ങി. ഒരു ഒന്നര മാസമേ ആയിട്ടുള്ളൂ ഇത് നട്ടിട്ട്. ചെറിയ തൈയായിരുന്നു. ഇത് വഴുതനയിലും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് വള്ളിപ്പയറാണ്. ഈ കാണുന്നതെല്ലാം വിത്ത് നട്ട് പൊടിപ്പിച്ച് ഇതിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇത് പൂവിടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാ പ്രാവശ്യവും ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തോളം വള്ളിപ്പയർ നമുക്കാവശ്യത്തിനുള്ളത്, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത് കിട്ടാറുണ്ട്. ഈ തട്ടിട്ടിരിക്കുന്നതിലേക്കാണ് നമ്മൾ പടർത്തി വിടാറുള്ളത്. ഈ പയറിനായിട്ടാണ് ഈ സ്ഥലം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. ഈ പയറിവിടെ നടുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇത് താ മുകളിലൊരു പന്തലായിട്ട് കിടക്കുമ്പോൾ താഴെ നിൽക്കുന്ന ചെടികൾക്ക് കുറച്ച് ഈ ചൂടിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശക്തി കൂടെ കിട്ടും. അതും കൂടെ ഉദ്ദേശിച്ചായിട്ടാണ് ഈ പന്തലിലേക്ക് ചെടികൾ കയറ്റി വിടുന്നത്. ടെറസിലെ സ്ഥലപരിമിതി കാരണം ഞങ്ങൾ കുറച്ച് ചെടികൾ വീടിന് ചുറ്റും വച്ചിട്ടുണ്ട്. അമ്പഴമാണ്, അച്ചാർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഇത് പഴുത്താൽ വളരെ മധുരമുള്ള ഒന്നാണ് അമ്പഴം. പിന്നെ മെഡിസിൻ വാല്യൂ ഒത്തിരി ഉള്ളതാണ്. ഇത് അഗസ്തി ചീരയാണ്. ഇതിൻ്റെ പൂവും ഇലകളും ഒരുപോലെ ഭക്ഷണയോഗ്യമാണ്. മെഡിസിൻ വാല്യൂ ഒത്തിരി ഉള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത് അൾസർ പോലെയുള്ള അസുഖങ്ങൾക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒന്നാണ്. ഇത് മിറക്കിൾ ഫ്രൂട്ടിൻ്റെ കായകളാണ്. മിറക്കിൾ ഫ്രൂട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഒരു പഴം കഴിച്ച് ഏകദേശം ഒരു മണിക്കൂറിലേറെ സമയം പുളിപ്പുള്ളത് എന്ത് കഴിച്ചെന്നാൽ അത് മധുരമായിട്ട് തോന്നും. ഷുഗർ പേഷ്യൻസിന് രാവിലെ ഇതിൽ നിന്ന് ഒരു പഴം ചവച്ചിറക്കിയതിന് ശേഷം വിത്തൗട്ട് ചായ കുടിച്ചിരുന്നാലും അത് മധുരമായിട്ട് തോന്നും. കുഞ്ഞു കുട്ടികളെ നമ്മുടെ കൈവെള്ളയിലെടുത്ത് നമ്മൾ അവയുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും നമ്മൾ നിരീക്ഷിക്കില്ലേ അമ്മമാർ, അതുപോലെയാണ് ഈ ചെടികളും. നമ്മളിങ്ങനെ ഓരോ ഇലയും മറിച്ച് നോക്കിയിട്ട് അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ നിരീക്ഷിക്കുന്നതിലൂടെ നമുക്കവയെ കണ്ടെത്താൻ കഴിയും. എല്ലാത്തിനും ഒരു ഇഷ്ടം വേണം, സ്നേഹം വേണം. കുടുംബത്തിൽ ഞാൻ, എൻ്റെ ഹസ്ബൻഡ്, എനിക്ക് രണ്ട് മക്കൾ, ആൺമക്കളാണ്. മൂത്തവൻ അനന്തകൃഷ്ണൻ യു കെയിൽ പഠനത്തിന് പോയിരിക്കുന്നു. രണ്ടാമത്തെ ആൾ അരവിന്ദ് കൃഷ്ണൻ, അവൻ M B A travel and tourism കഴിഞ്ഞ് ഇവിടെയുണ്ട്. അവൻ്റെ ഫുൾ സപ്പോർട്ട്, ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഇതിന് ഉണ്ട്.
മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭയങ്കര സന്തോഷമാണ്. കാരണം മാനസികമായിട്ട് സന്തോഷം എന്ന് നമ്മളിന്ന് രാത്രി പോയി കിടക്കുമ്പോൾ ഇന്ന് ആ ചെടി ഇങ്ങനെ നിൽക്കുന്നു, അതിന് മൊട്ട് വന്നിട്ടുണ്ട്, നാളെ അത് പൂവാകും എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെയാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. പിറ്റേ ദിവസം എഴുന്ന ഉറക്കം എഴുന്നേറ്റാൽ ആദ്യം വന്ന് ഈ ചെടി എന്തായി, അതിൽ പൂവിട്ടോ അല്ലെങ്കിൽ അതിലൊരു കായ വിരിഞ്ഞോ എന്ന് കാണുന്നതിന്, അത് കണ്ട് മനസ്സിലാക്കുന്നതിന് ഭയങ്കര ആഗ്രഹം തോന്നും. അതുകൊണ്ട് തന്നെയാണ് രാവിലെ എഴുന്നേറ്റാൽ ആദ്യം തന്നെ ടെറസിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് വളരെ സന്തോഷത്തോടു കൂടെയാണ് ഈ ചെടികളെ ഞാൻ പരിപാലിക്കുന്നത്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലെ പരിമിതമായ സ്ഥലത്തുള്ള ചെറിയ കൃഷി വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് എനിക്ക് സാധിക്കുമെങ്കിൽ എല്ലാ പേർക്കും സാധിക്കുന്ന കാര്യമാണ്. സ്ഥലമില്ല, ഇത് കീടങ്ങളുടെ ആക്രമണം എന്ന് എല്ലാം പറഞ്ഞ് ഇതിൽ നിന്ന് വൈമുഖ്യം കാണിക്കാതെ എല്ലാവരും ജൈവ പച്ചക്കറി കൃഷിയിലേക്ക് വരണം. പുതുതലമുറയെ നമ്മൾക്ക് രോഗങ്ങളിൽ നിന്ന് ഒന്ന് മാറ്റി നിർത്താൻ ഈ കൃഷി നമ്മെ സഹായിക്കും.